ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ദേവരാഗത്തിലെ ശ്രീദേവിയുടെ മുല്ലപ്പൂ സ്റ്റൈലാണ് ഗൈസ് സെറ്റ് ചെയ്യാൻ വേണ്ടത്. ദേവരാഗം മുല്ലപ്പൂ ഹെയർ സ്റ്റൈൽ. സോ ഗൈസ്, ആദ്യം ഉള്ള രോമത്തിൽ ഞാൻ കുറച്ച് എക്സ്റ്റൻഷനൂടെ വച്ചിട്ടുണ്ട്, കാരണം ഇച്ചിരി നല്ല പഫനിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടുള്ള എല്ലാം കൂടെ പിടിച്ച് നടുക്കൂടെ സൈഡിൽ കൂടെ എങ്ങനെയെങ്കിലും വെച്ച് നിങ്ങൾ പിന്നിടണമെങ്കിൽ മെടയോ പിന്നെ എന്തിനാ വെച്ചാൽ തെറ്റിയിടുക, എങ്ങനെ വെച്ചാൽ തെറ്റിയിടുക. സോ എന്നിട്ട് 4 3 7 രോമം ഫ്രണ്ടിലോട്ട് ഇടുക, പട്ടി ഷോയ്ക്ക് വേണ്ടിയിട്ട്, അപ്പോഴപ്പോഴും ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗൈസ് ഒരു നൂലെടുക്കുക. എന്നിട്ട് രണ്ട് പേരെ അപ്പുറത്തും ഇപ്പുറത്തും പണിക്ക് നിർത്തിയതിന് ശേഷം ഉള്ള എൻ്റെ ഇഷ്ടംപോലെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ വയ്ക്കുകയാണ്. എനിക്ക് കുറേ നേരം വച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. ഉള്ള മുല്ലപ്പൂ എല്ലാം കൂടെ എടുത്ത് ദൈത കണക്ക് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് ഒരു തലേര അവിടെ വെച്ചിട്ട് ഒരു കെട്ടങ്ങ് കെട്ടും. ഒരാളെയും കൂടെ പിടിച്ച് നിർത്തണം, ജസ്റ്റ് ഒന്ന് പിടിച്ച് വെക്കണം. ഇച്ചിരി വെയിറ്റ് ആയിരുന്നു എൻ്റെത്. പിന്നെ എനിക്ക് ഹെയർ ഇത്ര ലെങ്ത് ഉള്ളൂ, പക്ഷേ ഇത്തിരി കൂടെ ലെങ്തുള്ള ഹെയർ ആണെങ്കിൽ ഗൈസ് വാവ് ആയിട്ടിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലീറ്റ് എടുത്ത് പൂവ് എടുത്ത് കുത്താം, പക്ഷേ അത് ഭയങ്കര പാടാണ്. കുറച്ച് കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇളകി വീഴും. ഇതാകുമ്പോൾ നല്ല സെക്യൂർഡായിട്ടിരിക്കുകയും ചെയ്യും, കാണാനും നല്ല അടിപൊളിയാണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. പണ്ട് അമ്മ എനിക്ക് തേങ്ങ കെട്ടി തരുമായിരുന്നു, പക്ഷേ അന്ന് ദേവരാഗമാണോ മൗനരാഗമാണോ എന്നൊരു പിടുത്തം ഇല്ലായിരുന്നു. So guys, that's bye bye.